Hey guys, welcome back to my channel. അപ്പോൾ ഞങ്ങളിന്ന് വേളാങ്കണ്ണിയിൽ പോവുകയാണ്. സൈൻ ഓഫ് ആയത് തൊട്ടേ ഞാൻ വേളാങ്കണ്ണിയിൽ പോകാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഓരോ പ്രാവശ്യവും മുടങ്ങി മുടങ്ങി അവസാനം ഇന്ന് ഞങ്ങൾ വേളാങ്കണ്ണിയിലോട്ട് പോവുകയാണ്. അപ്പോൾ ട്രെയിൻ ടിക്കറ്റ് നോക്കിയപ്പോൾ ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഗവൺമെൻറ് ബസ്, തമിഴ്നാട് ഗവൺമെൻറ് ബസ്സിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ബസ്സിൻ്റെ പ്രത്യേകത നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, അടിപൊളി ബസ്സാണ്. പ്രൈവറ്റ് ബസ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ കുഴപ്പമില്ല, നല്ല ഒരു ഇതിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേളാങ്കണ്ണിയിലെത്തി ഗൈസ്. വേളാങ്കണ്ണിയിലെത്തിയിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. റൂമൊക്കെ കിട്ടാൻ ഒത്തിരി കഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ റൂമൊക്കെ അങ്ങനെ അവസാനം തേടി കണ്ടുപിടിച്ചെടുത്ത് ഒരുങ്ങി കെട്ടി പുറത്തോട്ട് ഇറങ്ങുകയാണ് പള്ളികളിലോട്ട് പോകാൻ വേണ്ടി. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് ഗൈസ്, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഞങ്ങൾക്ക് റൂം കിട്ടിയത് ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്ത് തന്നെയായിരുന്നു. നല്ല റൂമായിരുന്നു. അവസാനം കുറേ കഷ്ടപ്പെട്ടാണ് ആ റൂം കിട്ടിയത്. ഇപ്പുറത്തെ സൈഡ് ഫുഡൊക്കെ നമുക്ക് വച്ചിരിക്കുന്നുണ്ട്. പക്ഷേ ഫുഡൊക്കെ ഈച്ചയ്ക്ക് കഴിക്കാനാണോ മനുഷ്യന് കഴിക്കാനാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടേക്ക്. അപ്പോൾ ആ സൈഡായിട്ട് ടോയ്സും മറ്റേ പൊരി, കടല അങ്ങനത്തെ സംഭവങ്ങളാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങൾ നേരെ, ഇതാണ് നമ്മുടെ വേളാങ്കണ്ണിയിലെ ഒരു ചർച്ച് എന്ന് പറയുന്നത്. വേളാങ്കണ്ണിയിൽ മൊത്തം 5 ചർച്ചുകളാണുള്ളത്. അപ്പോൾ 5 പള്ളികളിലും പോകണം, നമുക്ക് നേർച്ചയിടണം. അപ്പം ആദ്യത്തെ പള്ളി ഞങ്ങൾ തിരഞ്ഞെടുത്തത് ഇതാണ്. അപ്പോൾ ഇവിടെയോട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ മൊത്തം 12 പേരായിട്ടാണ് വന്നത്. അപ്പം 12 പേര് അടിച്ച് പൊളിച്ചാണ് ഇവിടെ വന്നെത്തിയത്. അങ്ങനെ ഞങ്ങൾ 3 റൂം എടുത്തിരുന്നു ഗൈസ്. അപ്പോൾ ഇത് പള്ളിയിലോട്ട് പോകുന്ന വഴിയാണ്. ഈ പള്ളിയിൽ നേർച്ചയൊക്കെ ഇട്ട് ഇവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞ് നേരെ ഞങ്ങൾ പോയത് velankanni ബീച്ചിലോട്ടാണ്. അപ്പോൾ velankanni ബീച്ച് എന്ന് പറയുമ്പോൾ നല്ല ഞെരുക്കമുണ്ടായിരുന്നു. അത്രയ്ക്ക് ആൾക്കാരുടെ കൂട്ടമായിരുന്നു. ഒരു സ്ഥലത്ത് നമുക്ക് നിന്നൊന്നും നോക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പ്രത്യേകിച്ച് ഈ മെയ് മാസമൊക്കെ വന്നാൽ ഇങ്ങനെ വന്ന് പെടും. അതൊരു വല്ലാത്ത അവസ്ഥ തന്നെയാണ് ഗൈസ്. അത്രയ്ക്കും കൂട്ടമാണ്. എവിടെ നോക്കിയാലും കടകളെല്ലാം ഫുള്ള് നെരുങ്ങി കിടക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങളിവിടെ എത്തിയത് 8 മണിക്കാണ്. 8 മണിക്ക് നമ്മളിപ്പം പുറത്തിറങ്ങാൻ നോക്കിയപ്പോൾ നല്ല വെയിലായിരുന്നു. ഇപ്പം 4 മണിയായി. 4 മണി വരെ ഞങ്ങൾ റൂമിലിരുന്നിട്ട് ഇപ്പോഴാണ് ഞങ്ങൾ പുറത്തോട്ട് വന്നത്. അത്രയ്ക്കും വെയിലുണ്ടായിരുന്നു ഗൈസ് ഇവിടെ വേളാങ്കണ്ണിയിൽ. അപ്പം ബീച്ചിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബീച്ചിൽ നിന്ന് ഒരു 6 മണിയൊക്കെ ആയപ്പോൾ നേരെ ഞങ്ങൾ മറ്റേ പോർച്ചുഗലുകാർ കെട്ടിയ ഒരു പള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ ആ പള്ളിയിലോട്ടാണ് ഞങ്ങൾ നേരെ പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങളെല്ലാം അവിടെ ഇരുന്ന് കുറേ സമയം സംസാരിച്ചു. അവിടെയും നല്ല കൂട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ 7 മണിയാകുമ്പോൾ ചർച്ചുകളെല്ലാം ക്ലോസ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ എത്തിയിരുന്നു. അപ്പോൾ ആ ചർച്ചിൻ്റെ പുറത്തുള്ള കാഴ്ചകളാണ് ഇതപ്പോൾ ഗൈസ്.
ഹേ ഗായ്സ്, അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ വെക്കേഷൻ ടൈമിൽ ഈ velankanni അങ്ങനത്തെ സ്ഥലങ്ങളിൽ വരാതിരിക്കുന്നതാണ് ബെറ്റർ. കാരണം ആ വെക്കേഷൻ ടൈമിൽ ഈ ശനിയും ഞായറും കൂടെ വരികയാണെങ്കിൽ പിന്നെ വന്നിട്ട് കാര്യമില്ല, അത്രയ്ക്കും കൂട്ടമായിരിക്കും. നമുക്കൊന്നും പ്രത്യേകിച്ച് കാണാൻ പറ്റത്തില്ല, ഫുള്ള് കൂട്ടത്തിൻ്റെ ഇടയിലായിരിക്കും നമ്മൾ. അപ്പോൾ ഗായ്സ്, അപ്പം എൻ്റെ മോളെ താഴെ ഇറക്കിയപ്പോൾ അവളെ കുറേ സമയം തട്ടിക്കൊണ്ടാണ് നടന്നത്. ഇപ്പോൾ താഴെ ഇറക്കിയപ്പോൾ അവൾക്ക് നല്ല സന്തോഷം, അവൾ അടിച്ചു പൊളിച്ച് നടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഈ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോസും സെൽഫീസൊക്കെ എടുത്തു. ഇനി നാളെ രാവിലെയാണ് നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളിയായ മോർണിംഗ് സ്റ്റാറിൽ പോയി പൂജ കാണാൻ പോകുന്നത്. അപ്പോൾ രാവിലെ 9 മണിക്ക് malayalam മാസമുണ്ട് അവിടെ. അപ്പോൾ അവിടെ പോയി നമ്മൾ പൂജ കാണുന്നു. അപ്പോൾ ഞാനും എൻ്റെ വൈഫും കൂടെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പള്ളിക്ക് ചുറ്റും നടക്കുകയാണ്. ഗായ്സ്, അപ്പോൾ 8 മണി 9 മണി ആകാറായി. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ ഫുഡ് കഴിച്ചിട്ട് നേരെ റൂമിലോട്ട് പോകാനുള്ള പ്ലാനാണ്. അതിനു മുമ്പായി ഇവിടെ കുറച്ച് സമയം ഇരിക്കാമെന്ന് വിചാരിച്ചു പള്ളിയുടെ ഫ്രണ്ടിലായിട്ട്. അപ്പോൾ പള്ളിയൊക്കെ ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ ഗായ്സ്, ഇവിടെ ഒരു ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു ഹോട്ടൽ എന്ന് പറയുമ്പോൾ ഹോട്ടൽ ദ്രാവിഡ ഹോട്ടലാണ്. അവിടെ നല്ല ഫുഡാണ്, ഞാൻ പോയി കഴിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോവുകയാണെങ്കിൽ ആ ഹോട്ടലിൽ കഴിക്കാം. പിന്നെ ഞങ്ങൾ രാത്രി 12 മണിയായപ്പോൾ ഉറക്കം വരാത്തതുകൊണ്ട് പുറത്തിറങ്ങി നടന്നു. അപ്പോൾ പുറത്തിറങ്ങി നടന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. എല്ലാ ആൾക്കാരും ആ സമയവും മുട്ടിലെഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ അപ്പോൾ ഞങ്ങൾ ദ്രാവിഡ ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഓണിയൻ ദോശ, എഗ് ദോശ, മസാല ദോശ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് അപ്പോൾ ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ കഴിച്ചിട്ട് നേരെ മോർണിംഗ് സ്റ്റാർ ചർച്ചിലോട്ട് പോകണം. അതിന് മുമ്പായിട്ട് അപ്പോൾ ഞങ്ങളുടെ കൂടെ വന്ന 2 പേർക്ക് അപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറി ഉണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കേക്ക് പോയി സർപ്രൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ velankanni യിൽ കുറേ ഷോപ്പുകൾ തേടി നടന്ന് അവിടെ ഒരു അടിപൊളി കേക്ക് കിട്ടി. അപ്പോൾ കേക്കും കൊണ്ടാണ് ഞങ്ങളപ്പം മോർണിംഗ് സ്റ്റാർ ചർച്ചിലോട്ട് പോകുന്നത്. അപ്പോൾ അവർ ചർച്ചിലുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി സർപ്രൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു. മാസ് കഴിഞ്ഞിട്ടാണ് സർപ്രൈസ് ചെയ്യേണ്ടത്. അപ്പോൾ കേക്ക് അലിയാതെ നോക്കുകയും വേണം. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് റിസ്ക്കൊക്കെ ഞങ്ങൾ എടുത്തിരുന്നു. അങ്ങനെ ഞങ്ങൾ ചർച്ചിലോട്ടെത്തി ഗൈസ്. അപ്പോൾ ചർച്ചിൽ ഞങ്ങൾ വന്ന് കയറിയപ്പോൾ തന്നെ നല്ല കൂട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിന്ന് തിങ്കളാഴ്ചയാണ്, തിങ്കളാഴ്ചയായിട്ട് ഇത്രയും കൂട്ടം ഉണ്ടായിരുന്നു ഗൈസ്. അപ്പം പള്ളി ഫുൾ ആൾക്കാരായിരുന്നു, നല്ല ഞെരുക്കം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ സമയമെടുത്തു ഈ മാസ് കഴിഞ്ഞിട്ട് ഓരോരുത്തരും പോയി മാതാവിൻ്റെ ഫ്രണ്ടിൽ സെൽഫിയൊക്കെ എടുത്തിട്ട് വരുന്നതിന്. അപ്പോൾ ഞങ്ങളങ്ങനെ സെൽഫിയൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും അവരെ കേക്ക് കൊണ്ട് സർപ്രൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പം ഞങ്ങൾ ആ അങ്കിളെയും ആൻറ്റീനെയും വിളിച്ചിട്ട് പുറത്ത് വന്നപ്പോൾ കറക്റ്റായിട്ടൊരു അച്ഛൻ വന്നു. അങ്ങനെ അച്ഛനെ വിളിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ച് കേക്കൊക്കെ കട്ട് ചെയ്തു. അങ്ങനെ അവർ ആദ്യമായിട്ട് കല്യാണം കഴിച്ച് വന്ന ഒരു ദിവസം പോലും അവർ അത്രയും നാണിച്ചാണ് കേക്കൊക്കെ കട്ട് ചെയ്തത്. അങ്ങനെ ഗായ്സ്, ഞങ്ങൾ പിന്നെ പള്ളിയുടെ അകത്ത് പോയി. പിന്നെ അവിടെ നിന്ന് വീണ്ടും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളിയായ മോർണിംഗ് സ്റ്റാർ ചർച്ച്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ അടുത്ത ഒരു അത്ഭുതം നടന്ന സ്ഥലത്തോട്ട് ഞങ്ങൾ പോയി. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങളിപ്പോൾ വൈകുന്നേരം ആകാറായി ഗൈസ്. നല്ല വെയിലുണ്ടായിരുന്നു. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു ഗൈസ്.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ വേളാങ്കണ്ണിയിൽ വരണമെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഈ ബസ് ഒന്ന് ചൂസ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾക്ക് 5 സ്റ്റാറിന് ഞങ്ങൾ കൊടുക്കുന്നത് 3 സ്റ്റാറാണ്. അത്ര പ്രൈവറ്റ് ബസ്സിനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ കുഴപ്പമില്ല. ചെറിയ കുലുക്കമൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും അത് റോഡിൻ്റെ കൂടെയാണ്, ബസ്സിൻ്റെ കൂടെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ബസ് ബുക്ക് ചെയ്യാതെ വരുന്നവർക്ക് ഇങ്ങനെ നെരുങ്ങി പിതുങ്ങി പോകേണ്ടി വരും. അപ്പം ബസ് ബുക്ക് ചെയ്ത് വന്നാൽ ഇതായിരിക്കും, നമ്മൾ ബുക്ക് ചെയ്ത ആൾക്കാരെ മാത്രമേ വണ്ടിയിൽ കയറ്റത്തുള്ളൂ. അപ്പോൾ അവർക്ക് വെള്ള കളർ ബസ്സായിരിക്കും. അപ്പോൾ അത് നല്ലൊരു അടിപൊളി ബസ്സെന്ന് തന്നെ പറയാം. നമുക്ക് സീറ്റൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ രാത്രിയാകുമ്പോൾ ബസ്സിനകത്ത് ഇങ്ങനെയാണ് ഇരുന്നത് ഗൈസ്. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ് വേളാങ്കണ്ണിയിലെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ്. അപ്പോൾ പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ signing off, bye guys. Channel subscribe ചെയ്യാനും like ചെയ്യാനും മറക്കല്ലേ. Bye bye.